കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ കൗൺസിലറുടെ ഒറ്റയാൾ സമരം നടന്നു. കോട്ടപ്പുറം മാർക്കറ്റിനെയും കായലോരത്തിന്റെ ടൂറിസം വികസനത്തെയും മുസരീസ് അധികാരികൾ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് നഗരസഭാ കൗൺസിലർ വി എം ജോണി ആംഫി തിയേറ്ററിൽ ഒറ്റയാൾ സമരം നടത്തിയത്. ആംഫി തിയേറ്റർ ഭിത്തികൾ പൊട്ടിപ്പൊളിഞ്ഞ് ഇരിപ്പിടങ്ങൾ താറുമാറായി. ഡ്രെയിനേജുകളിൽ മണ്ണും ചെളിയും നിറഞ്ഞ അവസ്ഥയിലാണ്. ബോട്ടുകൾ നിശ്ചലമായി. വിളക്കുകൾ പലതും കത്തുന്നില്ല. ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്നും മാർക്കറ്റ് നവീകരണ ഫണ്ട് വിനിയോഗിക്കുന്നില്ലെന്നും ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിട്ടും അധികാരികൾ കണ്ണടയ്ക്കുന്നതായും ഇതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയതെന്നും വി എം ജോണി പറഞ്ഞു.
അവഗണനയുടെ പടുകുഴിയിലാണ്. അവഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏതാണ്ട് പതിനാറോളം ബോട്ടുകൾ സർവീസ് നടത്തിയിരുന്നു. ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെയാണ് ആ ബോട്ടുകളെല്ലാം സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ആ ബോട്ടുകൾ ഓരോന്നോരോന്നായി ഇല്ലാതെയായി. ഇന്ന് വെറും രണ്ട് ബോട്ടായി. ഈ രണ്ട് ബോട്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രധാന ദിവസങ്ങളോ എന്തെങ്കിലും വരുമോ അതിന് സർവീസ് നടത്താൻ ആളുണ്ടാവില്ല. അതൊരു അവഗണന. നമുക്കറിയാവുന്നതുപോലെ ഈ കൊ- ഈ ആംഫി തിയേറ്റർ ഒട്ടേറെ പുഴുനിലാവ് പോലുള്ള പരിപാടികളും ഒട്ടേറെ സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന ഈ ആംഫി തിയേറ്ററിന്റെ ചുറ്റും ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്നു. ഈ ടൈൽ വിരിച്ച ഭാഗങ്ങൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ഈ പുഴയോരത്ത് കിടക്കുന്ന എല്ലാ ഭിത്തികളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. കൂടാതെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തേ കൂടി അതിന്റെ ഉള്ളിലൂടെ പൈപ്പ് ലൈൻ വലിച്ചിട്ട് അതെല്ലാം മണ്ണ് വന്ന് മൂടി ആ ഡ്രൈനേജ് മുഴുവൻ ബ്ലോക്കായിരിക്കുന്നു. ഒരു വിധത്തിലും ആകെ ഞാൻ ഇവിടെ പറയുകയാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ആ പടിഞ്ഞാറ് വശത്ത് കാണുന്ന രണ്ട് വേസ്റ്റ് ബിൻ, അതായത് വേസ്റ്റ് ഇടാമെന്നുള്ള രണ്ട് വേസ്റ്റ് ബിന്നല്ലാതെ ഈ കോട്ടപ്പുറം കായലോരത്ത് ഒരു വികസന പ്രവർത്തനം നടത്തുന്നില്ല. നമ്മൾ കേരള ഗവൺമെൻറ് ആയാലും ഗ- കേന്ദ്ര ഗവൺമെൻറ് ആയാലും ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കാലഘട്ടമാണത്. ടൂറിസത്തിലൂടെയാണ് നാട് വളരുന്ന ഒരു കാലഘട്ടമാണത്. ഇത്രയും മാത്രം ജനങ്ങൾ ഇവിടെ വരുന്ന ഈ പ്രദേശത്ത് ഈ നഗരസഭയായാലും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നായാലും ഈ കോട്ടപ്പുറത്തിനോട് എന്തോ പുച്ഛമായ ഒരു മനോഭാവമാണ്. പക്ഷേ കോട്ടപ്പുറത്തിനോടുള്ള മനോഭാ- മനോഭാവം പുച്ഛമാണെങ്കിൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പ്രദേശത്തിന്, ഈ കായലോരത്തിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് വിവിധ നട സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്. ഇവിടെ ഒട്ടനവധി കടകൾ, ഇവിടെ ഈറ്റ് സ്ട്രീറ്റായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒട്ടേറെ ചെറുപ്പക്കാർ, വളരെ ഒരു ഇരുപത്തഞ്ചും ഇരുപത്താറും വയസ്സുള്ള ഒരുപാട് ചെറുപ്പക്കാർ മറ്റു തൊഴിലുകളൊന്നുമില്ലാതെ ഏഹ് പതിനായിരവും അ- അയ്യായിരവും എണ്ണായിരവും എല്ലാം രൂപ വാടക കൊടുത്ത് ഒരുപാട് ഐസ്ക്രീം ബാർ, ഒരുപാട് കടകളെല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കതൊരു ഏഹ് വലിയൊരു വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ ആളുകൾ ആകർഷിക്കപ്പെടണം. ആളുകൾ ആകർ- ആകർഷിക്കപ്പെടാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവഗണന മാത്രമേ ഉള്ളൂ. ഈ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു വാർഡ് കൗൺസിലർ എന്നുള്ള ലെവലിൽ ഞാൻ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഇന്നത്തെ ദിവസം, ഇന്ന് മന്ത്രി കൊടുങ്ങല്ലൂർ വരുന്നുണ്ട്, ഒട്ടേറെ ഉദ്ഘാടനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് പക്ഷേ ആ ദിവസം തന്നെ ഇന്നൊരു പ്രതിഷേധം നടത്താൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്.